അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു രാത്രി 12:30 1 മണിയായിട്ടുണ്ടാവും ഞങ്ങൾ വണ്ടി സൈഡാക്കിയപ്പോൾ വണ്ടിയിലാണ് ഞങ്ങൾ ഇന്നലെ കിടന്നുറങ്ങിയത്.
Use the right lane to take the ramp to Noida Greater Noida Expressway, then merge with Noida Greater Noida Expressway.
നോയിഡയിൽ വണ്ടി സൈഡാക്കി അവിടെ തന്നെ ഭക്ഷണം കഴിച്ചു, അവിടെ തന്നെ കിടന്നുറങ്ങി. ഇന്ന് ഞങ്ങൾ നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം, ഇന്ത്യ ഗേറ്റൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്.
ഞങ്ങൾ രാവിലെ ഡൽഹി ടൗണിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്നു. വേറെ സ്ഥലങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ലൊരു സ്ഥലം കിട്ടിയൊരു കോളനി, റെസിഡൻഷ്യൽ ഏരിയ എന്ന് തോന്നുന്നു. അവിടെ തന്നെ ഇവിടെ അവിടുത്തെ സെക്യൂരിറ്റികളോട് ചോദിച്ചപ്പോൾ ഒരു എക്സ് മിലിറ്ററിക്കാരായിരുന്നു അവർ. ഉണ്ടായിക്കോളി, വെള്ളമൊക്കെ ഫിൽറ്റർ വെള്ളമൊക്കെ അറേഞ്ച് ചെയ്തു. ഇവിടെ വരുത ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മരങ്ങളിതൊക്കെ ആയിട്ട് തണലുണ്ട്. ഉച്ച കഴിഞ്ഞപ്പോൾ റോഡൊക്കെ തിരക്കാവും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, ബാക്കി പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കേരള ഹൗസ് നിന്നാക്കാന്ന് വിചാരിക്കുന്നു.
നമ്മൾ കേരള ഹൗസിൽ നിന്ന്
ഇന്നലത്തെ പോലെ തന്നെ സമയമുണ്ടേ.
നമ്മള് ദില്ലിയിലുള്ളൊരു പാർക്കാണ്, സോറി പാർക്കല്ല, ഒരു മാർക്കറ്റാണ്. പിന്നെ തുറന്നിട്ടില്ല, തുറക്കുന്നേ ഉള്ളൂ ഇവിടൊക്കെ. ആ സമയത്ത് അവരിങ്ങനെ എടുക്കലാണ്. എന്താ ഇവിടെ ലീക്കായി പോകണം. അല്ല, ഇത് നിറച്ച് വെച്ചിരിക്കണ വൃത്തി എന്ന് പറഞ്ഞത് അടുത്ത് കൂടെ പോയിട്ടില്ല. ദില്ലി വളരെ മോശമാണ്. പക്ഷെ നോയിഡ കുറച്ചുകൂടെ സൂപ്പറാണ്. കുറച്ചുകൂടെ റോഡുകളൊക്കെ കണ്ടിട്ട് കുറച്ച് ഇതുണ്ട്. പക്ഷെ നമ്മളെ കൊതുക് ശല്യം ഭയങ്കരമാണ് നോയിഡയിൽ. ഇവിടെ അത്ര ഇല്ലാന്നുണ്ട്. നമ്മള് ഇന്നലെ രാത്രി നോയിഡ പിന്നെ ആഗ്രയ്ക്ക് പോകുന്ന വഴി ആഗ്രയ്ക്ക് പോവായിരുന്നു. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് താജ്മഹൽ ഓപ്പൺ അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, നോയിഡയില് സൈഡിൽ ഉറക്കം വന്നു. ഉറക്കം വന്നപ്പോൾ നമ്മൾ 11 മണി 12 അപ്പോൾ അവിടെ നമ്മളവിടെ റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തി, വണ്ടിയിൽ തന്നെ ഉറങ്ങി. ഇത് കണ്ടില്ല എൻ്റെ റബ്ബേ, ഞാൻ വീഡിയോ എടുത്താണത്. ഒന്നും പറയണ്ട, കഴിക്കാൻ പറ്റില്ല സാധനങ്ങൾ, അമ്മാതിരി കൊല. അപ്പൊ നമ്മള് ഇന്ന് നോയിഡ പോയിട്ട് ഇന്ന് ആഗ്ര പോയിട്ട് കാര്യമില്ല. പിന്നെ അവിടെ ഇന്ന് അവിടെ കാണാനൊന്നുമില്ല, ഇവിടെ കാണാൻ കുറച്ചുകൂടെ ബാക്കിയുണ്ട് ദില്ലിയിൽ. അപ്പൊ നമ്മളെന്ത് ചെയ്ത് ദില്ലിക്ക് തന്നെ തിരിച്ചു വന്നു. ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു. ചുമ്മാ ഒന്നിങ്ങനെ INA market, Ina market കാണാം. അപ്പൊ ഇന മാർക്കറ്റ് തുറന്നിട്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോരുകയാണ്. ഓക്കെ, എന്താ സാധനം എന്നറിയില്ല, നോക്കാം.
തിരിച്ചിട്ടുള്ള മിക്സിയാണ്. बिजली का जरूरत नहीं है। मसल है, ओ अच्छा मसल है, सिक्स पैक है। ഇതാണ് സാധനം. ये किधर से आता है? किधर? इधर दिल्ली में होते नहीं, बाहर से? हाँ।
बाहर मतलब किधर का है? किधर का माल है ये? किधर का है? बिहार। हाँ, बिहार।
हाँ, ये पहली बार देख रहा हूँ।
लेकिन नारियल इधर आते केरला से ना?
नहीं, केरला वाला।
കേരളത്തിൽ നാരിയൽ കേരള, ഇളനീര് കേരള തന്നെ.
नहीं।
ആ, ഞങ്ങൾ നേരം ചോദിച്ചില്ല അവിടെ.
ഷമാമല്ല. ടെസ്റ്റ് ചെയ്തോ? കുടിച്ചാ ഷമോളെ?
നല്ല നല്ല പോലെ പിടിക്ക്, താഴെ രണ്ട് കൈ കൊണ്ട് പിടിക്കുക.
താഴെ ഇരിക്ക്.
ഇറങ്ങി, രണ്ട് കൈ കൊണ്ട് പിടിക്കുക. ഇല്ല, പിടിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
കുടിച്ചോ. ഉണ്ട് ചേച്ചോ.
എന്തിന്റെ ഫ്ലേവറാ?
കുഴപ്പമില്ല. ഒരു അവർക്ക് കൊടുക്കും. ഒന്നുകൂടെ ഒന്നുകൂടെ ഓറ ചെയ്തോ അവർക്ക്.
നമ്മൾക്ക്
വേറൊരു ടേസ്റ്റ്.
നമ്മളൊരു
മീനാമ്പഴ. ആ, മീനാമ്പഴത്തിന്റെ മണം, മണം മീനാമ്പഴത്തിന്റെ.
നമ്മളൊരു എനിക്ക് ഓമക്കാന്റെ ചോയ കിട്ടണേ.
ഇഷ്ടപ്പെട്ടു. ആ, യൂട്യൂബ്.
കത്തിയൊക്കെ വളഞ്ഞ കത്തി ഇറങ്ങി പോകണൊക്കെ ഭയങ്കര
അതുണ്ട്. മധുരണ്ട്, മധുരണ്ടോ?
മുട്ടപ്പായ, മുട്ടപ്പായ, മുട്ടപ്പായ.
ആ, മുട്ടപ്പഴം, മുട്ടപ്പഴം.
മുട്ടപ്പായത്തിന്റെ മുട്ടപ്പായ അങ്ങനെ ഉണ്ടാവുക. അമ്മായിന്റെ വീട്ടിൽ ബാക്കി കണ്ടില്ല.
മുട്ടപ്പഴത്തിന്റെ.
ആ, വരുന്നില്ല. മുട്ടപ്പായ നിങ്ങൾ പറഞ്ഞു. ആ പൈസ ഞങ്ങൾ ഉണങ്ങി ആവും.
പഴം അപ്പൊ ഇങ്ങനെ ജ്യൂസ് അടിച്ചാ ഇതിനെക്കാട്ടി രസമുണ്ടാവും. മുട്ടപ്പഴം ഒന്നും കൂടെ നാരില്ലാത്തല്ല. ഇതില് നാരുണ്ട്, ഇതിന് നാരുണ്ട്, മുട്ടപ്പഴത്തിന് നാരില്ല. അപ്പൊ കുറച്ച് പഞ്ചസാര ഇട്ടാണ് മുട്ട. പക്ഷെ മുട്ടപ്പഴത്തിന് വേറെ എന്ത് പ്രശ്നം? കറുണ്ട്, കറന്റെ ചോയ ഉണ്ടാവും. കരിമ്പ് ജ്യൂസ് ഇങ്ങനത്തെ ഒക്കെ കുടിക്കുമ്പോ എന്താ അറിയോ? ആ ആൾക്കാർക്ക് പിന്നെ ഒന്നും പ്രശ്നമില്ല.
ഷംനാഥ് കാ, ഇപ്പൊ ഇതിപ്പോ നമുക്ക് കാണുമ്പോഴാണ് വൃത്തികേടായി തോന്നുന്നത്. ചില ആളുകൾക്ക് ഇതൊന്നും വൃത്തികേടല്ല, ചില ആളുകൾക്ക് ഇതൊക്കെ ഭയങ്കര ക്ലീൻ സിറ്റിയാണ്.
അല്ല, ഇതൊന്നും വൃത്തികേടല്ല.
അല്ല അല്ല, ഇതല്ല പറഞ്ഞ ഈ റോഡ് സൈഡിലൊക്കെ ചിലർക്ക് അതൊന്നും വൃത്തികേടല്ല, ചില ആൾക്ക് എത്ര പിന്നെ ക്ലീൻ.
ആ റോഡ് അതൊക്കെ
ഇപ്പൊ
നമ്മള് ഓരോ സ്ഥലത്തുനിന്ന് വരുന്നതിൻ്റെതാ.
നമ്മൾ ഗോവയിൽ പോയില്ലേ, ഗോവ അത്രയും ക്ലീൻ ആണ്. ഗോവയിൽ പോയിട്ട് അതുപോലെ വൃത്തികേടായിട്ടുള്ള ആളുകൾ ഉണ്ടാവും. ഓരോരുത്തരുടെ ഓരോ ഇതാണ്.
അത് ഓരോ സ്ഥലത്ത് ജീവിക്കുന്നവരുടെ.
അതാണ്. ഇതാണ് ഇന്ത്യ ഗേറ്റ്, കണ്ടില്ലേ? India gate.
കുഞ്ഞു കുഞ്ഞു ബബിൾസ്, എത്ര വലിപ്പമുള്ള ആ ബബിൾസിന്റെ വലിപ്പം.
हाँ भैया, निकालें फोटो।
അപ്പ പോകുമ്പോ അപ്പ വാങ്ങിത്തരോ? പോകുമ്പോ
ഇപ്പൊ വാങ്ങി തരണ്ട് ഞാനൊക്കെ.
പോകുമ്പോ
ആ
ഈ ചെരുപ്പൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തല്ലേ?
नहीं चाहिए भाई, नहीं चाहिए, नहीं कैमरा है.
मोबाइल में डाल दीजिए।
അയ്യോ നോക്ക്, ഗേറ്റിന്റെ വലിപ്പം നോക്ക്. ഫ്രണ്ടിൽ നടന്നോ, ഫ്രണ്ടിൽ നടന്നോ. എന്താണ് ലിയോ?
India gate.
Yes. വായോ. ഇപ്പൊ കൂടെ വായോ. നോക്കില്ലേ ഈ ഗേറ്റിന്റെ വലിപ്പം നോക്കില്ലയോ, ഭയങ്കര ബിഗ് അല്ലേ? ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ അതിന്റെ. ആവിൽ റഹീം ക്യാപ്റ്റൻ ഹാറ്റ് ലാധു റാം ബഹുർ സിംഗ് സദറുദ് ബഗ്ലർ ഖാ.
കുറേ ആളുടെ ഹീറോ. അവിടെ പോണ്ട, നോക്കണ്ട. അവിടെ എന്താണ് പട്ടാളം ഉണ്ടാ? ആ, ജമാന്തർ സിംഗ്. കുറേ സിംഗന്മാരുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം വഹിച്ച, അതിൽ യുദ്ധം ചെയ്ത് ജീവൻ പൊലിഞ്ഞ വീരമൃത്യു വരിച്ച കുറേ ധീരന്മാരുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട് അതിൽ. ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ കാണാം. വേണ്ട ഇല്ല, ഇവര് നമുക്ക് എത്ര ഫോട്ടോ ആണെങ്കിലും എടുക്കാം. എന്നിട്ട് അതിന് സെലക്ട് ചെയ്താൽ മതി. 20 ഉറുപ്പിക നമ്മളെ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി. കാശ്മീരിൽ ചെന്നപ്പോൾ ഇതേപോലെ എടുക്കണേനൊക്കെ പൈസ കൊടുക്കണം. എന്നാ പോണ പെട്ടി തൂക്കിയിട്ട് പോണ ആൾക്കാർ ചെവി ക്ലീൻ ആക്കുന്ന ആളുകളാണ്. 50 ഉറുപ്പ്യ നോർമൽ, ഫുള്ള് മരുന്നൊക്കെ ഇടാന്ന് പറഞ്ഞു. മെഡിസിൻ ഇട്ടാൽ 250, 350 പറഞ്ഞു. ഞാൻ വേണ്ട പറഞ്ഞു. ചെവി ക്ലീൻ ആക്കിച്ചു 50 രൂപ. മെഡിസിനൊക്കെ ഇട്ടിട്ട് എങ്ങനത്തെ മെഡിസിനാണ് എന്ത് മെഡിസിനാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞേ?
എല്ലാരും അവിടെ ഓടി വരുന്ന ഇങ്ങനെ ചെയ്തോണ്ടായിരുന്നു.
ചെവി തോണ്ടുന്ന ആൾക്കാർ വരുന്നുണ്ട്. അതിനെന്താണ്? അതുപോലൊക്കെ ചെവി തോണ്ടുന്ന ആൾ വന്നാൽ എന്താ പ്രശ്നമില്ലയോ?
ഇങ്ങനെ തോണ്ടി കളിക്കണം, തോണ്ടി.
ലിയാന്റെ ചെവി തോണ്ടടാ, തോണ്ടണ പറ. ചെവി തോണ്ടണാ? ചെവിയിലുള്ള ഇതൊക്കെ എടുക്കും, കച്ചറ വേസ്റ്റൊക്കെ എടുത്ത് ക്ലീൻ ആക്കി തരും അവര്.
ക്ലീനാണ്. അപ്പന്റെ എപ്പോഴും ക്ലീനല്ല ശരിയെ.
അബ്ബന്റെ ഇതൊക്കെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ ചെവിന്റെ ഉള്ളിൽ നിന്ന്. പിന്നെ അബ്ബന്റെ ചെവിന്റെ ഉള്ളിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല
കൊറേ എന്തൊക്കെയാ കിട്ടിക്കണ്.
തന്നെ. ഇത് പാർലമെന്റ് മന്ദിരത്തിലേക്കുള്ള സബ്വേ ആണ്. നാഷണൽ ഇവിടെയാണ് India Gate, India Gate,
India Gate തവട
National War Memorial. ഇവിടെ ഇങ്ങനെ പാർലമെന്റ്, ഇതാണ് പാർലമെന്റ് ഓൾഡ്, ഇത് പുതിയത് പണി നടക്കുന്നത്.
ന്യൂ Parliament, new parliament.
डरते हैं, लेकिन इसको मालूम है कुछ लोग देते हैं ना कुछ कुछ, इसलिए वो देख के देखे आया हाथ में, जो उस खाने के लिए देख रहे हैं।
हाँ।
वो पीनट खाते हैं।
पीनट नहीं है भैया।
हाँ, है ना, नहीं है ना, है नहीं। देखो देखो, देख रहे हैं। गया। वो नहीं। ഹായ്, ഇതുണ്ട്. വെള്ളം വേണോ? വെള്ളം വെള്ളം വേണോ? വെള്ളം വേണ്ട. ഇതാണ് പാർലമെന്റ് മന്ദിരം. അങ്ങോട്ട് പോകാൻ ഭയങ്കര വെയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ, പിന്നെ അങ്ങോട്ട് കടക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അവിടെ ആളുകൾ കാണുന്നുണ്ട്. ഇന്ത്യ ഗേറ്റാണ് ആ അവിടെ കാണുന്നത്. റോഡ് ഇങ്ങനെ നേരെ പാർലമെന്റിലേക്ക്. രണ്ട് സൈഡിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് പുൽത്തകിടികൾ ഒരുക്കിയിട്ടുണ്ട്. കാളുകളും കിളികളും ഫുള്ള് മരങ്ങൾ, ഞാവൽ മരമാണെന്ന് തോന്നുന്നുണ്ട്. ഈ പുൽത്തകിടിയിൽ കിടന്നാലുണ്ടല്ലോ അതിൻ്റെ ഒരു സുഖം വേറെയാണ് ഈ ചൂടത്ത്. ലലിയോ, എങ്ങനെയുണ്ട് ഫീൽ ചെയ്യുന്നത്? അടിപൊളി ഫീലാണ്. റിലാക്സ് ആവണ്ട, നല്ല സുഖമുണ്ടോ? തണുപ്പുണ്ടോ തണലത്ത് കിടക്കുമ്പോൾ? അതാണ് നമ്മളെ പാർലമെന്റ് മന്ദിരം കേട്ടാ. കാണണ്ടേ ഈ ബാക്കിലേക്ക്? ആ
ഇന്ത്യ ഗേറ്റും പാർലമെന്റൊക്കെ കണ്ട്, പാർലമെന്റ് ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. പോകാൻ പറ്റും, ഐഡിയ കൊടുത്താൽ കയറാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടൊന്നും പോലെ ഭയങ്കര ചൂടാണ്. നമ്മൾ എസ്കേപ്പായി. ഇനി ഇങ്ങനെ നമ്മൾ എന്താണ് സരോജിനി മാർക്കറ്റിന് അങ്ങോട്ട് പോവാണ്.
ഇതാണ് സരോജിനി മാർക്കറ്റ്. ഫുള്ള് മരങ്ങളാണ്, എല്ലായിടത്തും തണലാണ്. കണ്ടില്ലേ? ഇവിടെ ഇരുന്ന് അടിച്ചിട്ട് എല്ലാം ഇവിടെ അടിച്ചിട്ട് ഇവിടെ തന്നെ പാക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെ സെയിലാക്കണം. 100 റുപ്യ, 200 റുപ്യ.
അങ്ങനെ നമ്മള് സരോജിനി മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ആയി. ഇനി നമ്മുടെ ടീമുണ്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. പുള്ളിയുടെ അടുത്തേക്ക് പോവാണ്. നമ്മളെ ഫുഡ് കേരള ഹൗസിൽ നിന്ന് വാങ്ങിച്ച ഫുഡ് ഉണ്ട്. അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. വാങ്ങിക്കാനല്ല, അത് കഴിക്കാൻ പോകുമ്പോൾ പാർസൽ വാങ്ങിച്ചാണ്. അപ്പോൾ നമ്മൾ ഫുഡും കൂടെ അവരെടുത്താണ്. അപ്പൊ അത് വാങ്ങിച്ച് കഴിച്ച് നമ്മളങ്ങനെ നേരെ ആഗ്രയ്ക്ക് പോകും, UP. Delhi ടൗണിൽ നിന്ന് എക്സിറ്റ് ആവുന്ന ഇതാണ് പാലം, ബ്രിഡ്ജാണ്. കറങ്ങി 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 ഫുൾ ബ്രിഡ്ജാണ്, ഫുൾ ബ്രിഡ്ജാണ്. കറങ്ങി കറങ്ങി എക്സിറ്റ് ആയി വേറെ റോഡിൽ ചെന്ന് കയറി നമ്മൾ നോയിഡേക്കാണ് ഇനി പോകുന്നത്. 41.5 41.5ആണ് ഇവിടുത്തെ, 41.5 ഇവിടുത്തെ ക്ലൈമറ്റ്. നമ്മൾ ഇവിടെയാണ് ഫുഡ് കഴിക്കുന്നത്. വേണ്ട, ആണ് സ്ഥലം, നോയിഡ ആണിത്.
ആ സ്ഥലം ഇവിടുന്ന് കൊറേ ദൂരാണോ? കേരള ഹൗസ്?